അപ്പൊ നമ്മള് ഒരു ചാപ്റ്ററിന് ഒരു ക്വസ്റ്റ്യൻ, ആ ഒരു ക്വസ്റ്റ്യനിലൂടെ ചാപ്റ്ററിന്റെ എല്ലാ ഭാഗങ്ങളും മനസ്സിലാക്കുക, ഏറെക്കുറെ എല്ലാ ഭാഗങ്ങളും. അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ ഇവിടെ പറയുന്നത്, ഈ ഒരു ക്വസ്റ്റ്യനില് നിങ്ങൾക്ക് തരുന്നത് ഈ ചാപ്റ്ററിന്റെ ഏകദേശം ഒരു 12 മാർക്കെങ്കിലും കിട്ടാവുന്ന രീതിയിൽ എല്ലാ ഭാഗവും നമ്മൾ കവർ ചെയ്യുന്നത്. സാധാരണ ഇതിൽ ഫസ്റ്റ് ചാപ്റ്റർ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ ഉണ്ടാകുന്ന ക്വസ്റ്റ്യൻ 2 മാർക്കിന്റെ ഒരു ചോദ്യം ഉണ്ടാവും, 3 മാർക്കിന്റെ ഒരു ചോദ്യം ഉണ്ടാവും, 4 മാർക്കിന്റെ ഒരു ചോദ്യം ഉണ്ടാവും, 5 മാർക്കിന്റെ ഒരു ചോദ്യം ഉണ്ടാവും. അപ്പൊ എത്രയായി? 14 മാർക്കായി അല്ലെ? അപ്പൊ അതിൽ 12 മാർക്കെങ്കിലും നമുക്ക് ഇതിൽ കിട്ടും. അപ്പൊ അതൊന്ന് നോക്കാം. ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. രണ്ട് കാര്യങ്ങൾ ഇതിൽ തന്നിട്ടുണ്ട്. S7 140-ഉം X8 32 തന്നിട്ടുണ്ട്. സം ഓഫ് 7 ടേംസ്, 7 പദങ്ങളുടെ തുക 140-ഉം എട്ടാം പദം 32-ആണ്. 7 പദങ്ങൾ തന്നു കഴിഞ്ഞാൽ അത് നമുക്ക് മിഡിൽ ടേം കണ്ടുപിടിക്കാൻ പറ്റും. ഇതിന്റെ മിഡിൽ ടേം ആണ് ഈ തന്നിരിക്കുന്നത് X4. Middle term കാണുന്നത് 140 7 ഡിവൈഡ് ചെയ്ത് 20 കിട്ടി. അത് കഴിഞ്ഞാൽ ഈ രണ്ട് ടേംസ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ, X4ഉം X8ഉം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇതിന്റെ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ സിമ്പിൾ മാർഗമാണ്. കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണമെങ്കിൽ 32 20 സബ്ട്രാക്ട് ചെയ്യുക, 8 4 സബ്ട്രാക്ട് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക. അതാണ് ഇവിടെ പറഞ്ഞ 3 കിട്ടും. ഇനി നമ്മുടെ കയ്യിൽ ഫോർത്ത് ടേം ഉണ്ട്, എയ്ത്ത് ടേം ഉണ്ട്. എയ്ത്ത് ടേം കിട്ടിയാൽ നേരെ നമുക്ക് നയൻത്ത് ടേം കണ്ടുപിടിക്കാൻ പറ്റും. ഈ എയ്ത്ത് ടേമിന്റെ കൂടെ ഒരു കോമൺ ഡിഫറൻസ്, പൊതു വ്യത്യാസം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, പൊതു വ്യത്യാസമായ 3 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് കിട്ടും. ഇനി നമ്മുടെ കയ്യിൽ നാലാമത്തെ ടേം ഉണ്ട് എങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാൻ പറ്റും. ഫസ്റ്റ് ടേം കാണാൻ നാലാമത്തേന്ന് 3d കുറച്ചതാണ്, 3d കുറച്ചു. 4-ന്ന് 3 കുറക്കുമ്പോഴാണ് 1 വരാം. അപ്പൊ 3 × d 3 3 9 ആണ്. 9 കുറക്കുമ്പോ 11 കിട്ടി. ഫസ്റ്റ് ടേമും കിട്ടി, കോമൺ ഡിഫറൻസും കിട്ടി. ഇത് രണ്ടും കിട്ടിയാൽ സീക്വൻസ് എഴുതാൻ പറ്റും. ഫസ്റ്റ് ടേം 11 എഴുതി, കോമൺ ഡിഫറൻസ് 3 ആഡ് ചെയ്ത് കഴിയുമ്പോൾ ആ സീക്വൻസ് റെഡി ചെയ്തു. ഇനി ഒരു സീക്വൻസ് കിട്ടിയാൽ അതിന് ഉപയോഗിച്ച് നമുക്ക് അതിന്റെ ആൾജിബ്ര കണ്ടുപിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ nth term dn plus f minus d. D എന്ന് പറയുന്നത് common difference 3, f first term 11 minus 3, answer 3n plus 11 minus 3, അതായത് 3n plus 8 കിട്ടും. ഇത് കിട്ടിയാൽ നമുക്ക് പല ആവശ്യങ്ങൾക്കും ഇത് തന്നെ മതി. ഇത് ഉപയോഗിച്ച് നമുക്ക് ഫസ്റ്റ് ടേമും കോമൺ ഡിഫറൻസ് ഒക്കെ കണ്ടുപിടിക്കാം. ഇതിൽ എന്നിന് പകരം 1 കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ടേം കിട്ടും. അതായത് n ഒഴിവാക്കി ബാക്കി ആഡ് ചെയ്യാം. ഇനി ഇതിൽ തന്നെ എന്നിന് കൂടെ എടുക്കുന്ന സംഗതി എടുത്താൽ കോമൺ ഡിഫറൻസ് കിട്ടും. അപ്പൊ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഇത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാൽ nth term തന്നു വെച്ചാൽ ഫസ്റ്റ് ടേം കോമൺ ഡിഫറൻസ് ഇങ്ങനെ കണ്ടുപിടിക്കാം. ഇനി nth term തന്നു കഴിഞ്ഞാൽ അതിന്റെ 10th term കാണുന്നത് എന്നിന് പകരം 10 കൊടുക്കാം. അപ്പൊ നമുക്ക് 10th term കിട്ടും. 3 × 10 30, 30 plus 8 38. ഇനി സം ഓഫ് n terms കണ്ടുപിടിക്കാൻ ഒരു ഫോർമുല ഉണ്ട്, അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്.
Sn equal to n by 2 into x1 plus xn. ഇവിടെ n by 2 അതുപോലെ ഇതാ x1 first term 11 ആണ്, ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഇതാ 11. പിന്നെ xn nth term 3n plus 8 അത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ 8ഉം 11 ആഡ് ചെയ്യുമ്പോൾ 19 കിട്ടി. അപ്പൊ സം ഓഫ് n ടേംസിന്റെ ഫോർമുലയും കിട്ടി. Sum of n terms, n പദങ്ങളുടെ തുക കിട്ടിയാൽ ആ എന്നിന് പകരം 10 കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ 10 പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് ഇവിടെ കിട്ടിയ 245. ഇനി നമ്മൾ ഈ സീക്വൻസ്, ഇപ്പൊ കിട്ടിയ സീക്വൻസ് 11, 14, 17 എന്ന് പറയുന്ന ഈ ശ്രേണിയിലെ പദങ്ങളുടെ എല്ലാം പ്രത്യേകതയാണ് ഇതിലെ ടേംസിനെ എല്ലാം കോമൺ ഡിഫറൻസ് ആയ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരേപോലെ റിമൈൻഡർ കിട്ടും. 11 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 2 കിട്ടി, 14 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 2 കിട്ടി, അങ്ങനെ പോവാം. അങ്ങനെയാണെങ്കിൽ 100 ഇതിലെ ടേം ആണോ എന്ന് പരിശോധിക്കാൻ 100-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 2 കിട്ടുന്നുണ്ടോ നോക്കാം. ഇവിടെ ഡിവൈഡ് ചെയ്തപ്പോൾ റിമൈൻഡർ 1 ആണ് കിട്ടുന്നത്. അതുകൊണ്ട് 100 ഇതിലെ ടേം അല്ല എന്ന് മനസ്സിലായി. അപ്പൊ ഈ രീതിയിൽ നോക്കിയത് മനസ്സിലാക്കിയ ഈ ചാപ്റ്ററിലുള്ള 12 മാർക്കിനുള്ളത് ആയി. ഓക്കെ, പ്രാക്ടീസ് ചെയ്യാൻ മുമ്പ് ഒരു ചോദ്യം കൂടെ ഇതേ മോഡൽ നിങ്ങൾക്ക് ഒന്ന് തരാം. സെയിം പാറ്റേണില് ഒരു ക്വസ്റ്റ്യൻ തരുന്നുണ്ട്, അതൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ. എല്ലാവരും എഴുതിട്ടോ, എല്ലാവരും എഴുതിട്ടോ, നിങ്ങളോട് തന്നെ പറഞ്ഞു എഴുതിട്ടോ, എഴുതിട്ടോ. അപ്പൊ ചോദ്യം ഇതാണ്, x7 equal to, sorry S7, same number തന്നെ തരുന്നത്. പിന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. S7 ഞാൻ ഇങ്ങനെ 350 350 350. ഇനി x8 8 അതിന് നമുക്ക് 70 എന്ന് എഴുതി, 70 70. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്യാം. അപ്പൊ പ്രാക്ടീസ് ആയി ഈ മോഡൽ ബാക്കി ക്വസ്റ്റ്യൻസ് ചെയ്യാം. All the best.